ഇന്ന് നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് S Y S state ദഅവ പ്രസിഡന്റ് കൂടെയായ റഹ്മത്തുള്ള സഖാഫി എളമരമാണ്. ഉസ്താദിനെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ വളരെ പ്രധാനമായും ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരികയാണല്ലോ. ഈ സമയത്ത് കൂടുതലായി ആചാരം, അനാചാരം, സുന്നത്ത്, ബിദ്അത്ത് തുടങ്ങിയിട്ടുള്ള ചർച്ചകളാണ് കൂടുതലായി ഉണ്ടാകുന്നത്. എന്നാൽ ഈ സമയത്ത് എന്താണ് ആചാരം, എന്താണ് അനാചാരം, ഇതൊന്ന് വിശദീകരിക്കും.
അറബിയിൽ ഭാഷയിൽ നമ്മൾ സാധാരണ പറയല് അസുന്നത്ത് വൽ ബിദ്അത്ത്.
അതെ.
അസുന്ന എന്നതിനാണ് ഇപ്പൊ നമ്മൾ മലയാളത്തിൽ ആചാരം എന്ന് പറയുന്നത്. അൽ ബിദാ എന്ന് പറയുന്നതാണ് അനാചാരം എന്ന് പറയുന്നത്. സുന്നത്ത് എന്ന് പറഞ്ഞത് പല അർത്ഥത്തിൽ ഉപയോഗിക്കും. ഉദാഹരണത്തിന് ഖുർആൻ സുന്നത്ത് ഇങ്ങനെ ഒരു പ്രയോഗം ഉണ്ടല്ലോ.
അതെ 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 അതെ
ഖുർആൻ സുന്നത്ത് എന്ന് പറയുമ്പം അവിടെ ഉദ്ദേശിക്കപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, മൗനാനുവാദനങ്ങൾ എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ ജീവിതത്തെയാണ് അവിടെ സുന്നത്ത് എന്ന് പറയുന്നത്.
അതെ അതെ
ഇനി ഫർള് സുന്നത്ത് എന്നൊരു പ്രയോഗമുണ്ട്. ഫർള് സുന്നത്ത് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് പ്രവർത്തിച്ചാൽ നമുക്ക് പ്രതിഫലം കിട്ടും, ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റം ഉണ്ടാവില്ല. അങ്ങനത്താണ് ഫർള് സുന്നത്ത് വരുമ്പോഴുള്ള സുന്നത്ത്, പുണ്യകർമ്മം.
പുണ്യകർമ്മങ്ങൾ.
മൂന്നാമത്തെ ഒരു പ്രയോഗമാണ് സുന്നത്ത് ബിദ്അത്ത്. ബിദ്അത്തിന്റെ കൂടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മാ വാഫഖ ശർആന, ചതുർ പ്രമാണങ്ങളിൽ ഏതെങ്കിലും ഒന്നിനോട് യോജിച്ചാൽ അതിനാണ് സുന്നത്ത് എന്ന് പറയാം. ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, ഇതാണ് ചതുർ പ്രമാണങ്ങൾ. ഇതിന് വിധേയമായ ഒരു കാര്യമാണെങ്കിൽ അതിനെ സുന്നത്ത് എന്ന് പറയും. അതിന്റെ പരിഭാഷയാണ് ഈ ആചാരം എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെ എതിരെ, മാ ഖാലഫ ശറഅ, ശറഇന് എതിരായതാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ചതുർ പ്രമാണങ്ങളിൽ ഒന്നിന്റെയും പിന്തുണ ഇല്ലാത്ത പുതിയ ആചാരമാണെങ്കിൽ അതിന് അനാചാരം എന്നാ പറയാ.
ഉം.
അത് ബിദ്അത്ത് എന്ന് പറയും. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും ആചാരമായത് നമുക്ക് ചെയ്യൽ അനുവദനീയമായതുമാണ്.
അങ്ങനെ വരുമ്പോ ഈ നബിദിനാഘോഷം ഇതിപ്പോ ഏത് ഗണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണം? ഇത് ആചാരത്തിലാണോ കൊണ്ടുവരിക, അതല്ല അനാചാരത്തിന്റെ കൂട്ടത്തിലാണോ വരിക? കാരണം ഇവിടെ ഉസ്താദ് വിശദീകരിക്കുമ്പോ സുന്നത്ത് ബിദ്അത്ത് എന്ന് പറയുമ്പോ നബിയും സ്വഹാബത്തും ചെയ്തത് എന്ന രീതിയിലല്ല ഉസ്താദ് വിശദീകരിച്ചത്. ഷറഇനോട് യോജിച്ചത് യോജിക്കാത്തത് എന്നാണ്. അതിലൊരു ചെറിയൊരു വ്യത്യാസം ഉസ്താദിന്റെ വിശദീകരണത്തിലുണ്ട്. നമ്മുടെ വഹാബികൾ അല്ലെങ്കിൽ പുത്തൻ പ്രസ്ഥാനക്കാർ വിശദീകരിക്കുന്നതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ
നാം മുമ്പ് പലപ്പോഴും ചോദിച്ചതുപോലെ ഇവിടെ പുരോഹിതന്മാരായ ആളുകൾ സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാചകമാണ് ഇദ്ദേഹവും ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത്? മാ വാഫക ശറ, ശറഇനോട് യോജിച്ചതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. മാ ഖാലഫ ശറ, ശറഇന് എതിരായതാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ശറയിലെ ഏതെങ്കിലും ചതുർപ്രമാണങ്ങളോട്, ഖുർആനിനോടോ ഹദീസിനോടോ ഖിയാസിനോടോ ഇജ്മാഇനോടോ ഈ ചതുർപ്രമാണങ്ങളോട് എതിരാകുമ്പോൾ മാത്രമാണ് ഒരു കാര്യം ബിദ്അത്താവുകയുള്ളൂ എന്ന ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹുവിനെ പോലെയുള്ള മഹാന്മാരുടെ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ഇത്തരം പുരോഹിതന്മാർ സാധാരണക്കാരായ ആളുകളെ കബളിപ്പിക്കുന്നത് എന്നത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഞാൻ പലപ്പോഴും നമ്മുടെ ഈ ക്ലാസ് റൂം തുടങ്ങിയ അന്ന് മുതൽ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനിലെ ഏത് ആയത്തിന്, ഏത് ഹദീസിന്, ഏത് ഇജ്മാഇന്, ഏത് ഖിയാസിന് എതിരായതുകൊണ്ടാണ് സലാത്തുർ റഗായിബ് എന്ന ഒരു നിസ്കാരം ഷാബാൻ പതിനഞ്ചിൻ്റെ രാത്രിയിൽ ചില ആളുകൾ നിസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ മഹാന്മാരായ പണ്ഡിതന്മാർ എതിർത്തത്? ഇത് ഏത് ആയത്തിന് വിരുദ്ധമായതുകൊണ്ടാണ്, ഏത് ഹദീസിന് വിരുദ്ധമായതുകൊണ്ടാണ്, ഏത് ഖിയാസിന് വിരുദ്ധമായതുകൊണ്ടാണ്, ഏത് ഇജ്മാഇന് വിരുദ്ധമായതുകൊണ്ടാണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ല, അബൂശാമ റഹിമഹുല്ല, സുൽത്താനുൽ ഉലമ റഹിമഹുല്ല, ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല തുടങ്ങിയ മഹാന്മാർ ബിദ്അത്താനി ഖബീഹത്താനി മസ്മൂമത്താനി, വളരെ വഷളായ മോശമായ അനാചാരമാണ് എന്ന് തറപ്പിച്ച് പറഞ്ഞത് പലപ്പോഴും നാം ഇവിടെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ആയത്തിന് ഏത് ഹദീസിന് എതിരായതുകൊണ്ടാണ് എന്നത് അള്ളാഹുവിനെ പേടിക്കുന്ന പരലോകത്തിൽ വിശ്വാസമുള്ള മുഅ്മിനീങ്ങൾ ഈ പുരോഹിതന്മാരോട് ചോദിച്ച് അതിൻ്റെ ഉത്തരം കണ്ടെത്തുന്നത് പരലോകത്ത് വെച്ച് ഇവരെ പിന്നാലെ പോയി പിഴച്ചു പോകുന്നതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളുടെ ബാധ്യതയാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. ഇത് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ ഓതുന്നതിന് ഏതെങ്കിലും ഒരു പ്രത്യേക രൂപം, പ്രത്യേക ഭാവം, പ്രത്യേക സമയം, ഈ സമയത്ത് മാത്രമേ ഓതാൻ പാടുള്ളൂ, ഈ സമയത്ത് ഈ സൂറത്ത് മാത്രമേ ഓതാൻ പാടുള്ളൂ എന്ന ഒരു കർക്കശവും ശറഇൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നിരിക്കെ അഖീഖത്തറുക്കുന്ന ദിവസം സൂറത്തുൽ അനാം ഓതുന്ന ഏർപ്പാടിനെ സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുള്ളത് ഏത് ഖുർആനിനെതിരായതുകൊണ്ടാണ്, ഏത് ഹദീസിനെതിരായതുകൊണ്ടാണ്, ഏത് ഇജ്മാഇനെതിരായതുകൊണ്ടാണ്, ഏത് ഖിയാസിനെതിരായതുകൊണ്ടാണ് എന്നത് ഈ പുരോഹിതന്മാരോട് ചോദിച്ചു പഠിക്കുക. അതിൻ്റെ ഉത്തരം നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തറാവീഹ് നിസ്കാരത്തിന്റെ അവസാന റക്അത്തിൽ സൂറത്തുൽ അൻആം ഓതിക്കൊണ്ട് നിസ്കരിക്കുന്നതിനെ ഇമാം നവവി റഹിമഹുല്ല ഇല്ലായ്മ ചെയ്യേണ്ട, നഖശികാന്തം എതിർത്ത് ഇല്ലാതാക്കേണ്ടതാണ് എന്ന് അവിടുത്തെ ഫതാവയിൽ എഴുതിയത് നാം പലപ്പോഴും ഇവിടെ വായിച്ചിട്ടുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെയൊക്കെ ബിദ്അത്താണ്, അനാചാരമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുള്ളത് എന്നത് ഈ പുരോഹിതന്മാരോട് കാലങ്ങളായി നമ്മൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് അതിന് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ വഴിയിലേക്ക് തിരിഞ്ഞത് എന്നത് പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ ആലോചിക്കുകയും ഞങ്ങൾ ഈ നേതാക്കന്മാരെ പിൻപറ്റിയത് കൊണ്ടാണ് റബ്ബെ പിഴച്ചുപോയത് എന്ന് പരലോകത്ത് വെച്ച് പറയുന്ന ആ കൂട്ടത്തിൽ പെടാതിരിക്കണോ വേണ്ടേ എന്ന് ഓരോരുത്തരും അവരവരുടെ പരലോകത്തിന് വേണ്ടി ചിന്തിക്കുക എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു.
കാരണം ഇവിടെ ഉസ്താദ് വിശദീകരിക്കുമ്പോ സുന്നത്ത് ബിദ്അത്ത് എന്ന് പറയുമ്പോ നബിയും സ്വഹാബത്തും ചെയ്തത് എന്ന രീതിയിലല്ല ഉസ്താദ് വിശദീകരിച്ചത്, ഷറഇനോട് യോജിച്ചത് യോജിക്കാത്തത് എന്നാണ്. അതിലൊരു ചെറിയൊരു വ്യത്യാസം ഉസ്താദിന്റെ വിശദീകരണത്തിലുണ്ട്. നമ്മള് വഹാബികൾ അല്ലെങ്കിൽ പുത്തൻ പ്രസ്ഥാനക്കാർ വിശദീകരിക്കുന്നതിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ വഹാബികൾ അല്ലെങ്കിൽ പുത്തൻ പ്രസ്ഥാനക്കാർ വിശദീകരിക്കുന്നതിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ
എന്നാൽ അബൂശാമ റഹിമഹുല്ലാഹുവിനെ പോലെയുള്ള മഹാന്മാരെയാണ് ഈ പണ്ഡിത വേഷധാരികളായ ആളുകൾ പുത്തൻവാദികൾ എന്ന് ചിത്രീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളം മതി. കാരണം ബഹുമാനപ്പെട്ടവർ വിവരിച്ചത് നാം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഫകുല്ലു മൻ ഫഅല അംറൻ മൂഹിമൻ അന്നഹു മശ്റൂഉൻ വലൈസ കദാലിക, അള്ളാഹു നിർദ്ദേശിച്ചതാണ് എന്ന് ഏതെങ്കിലും ഒരാൾക്ക് തോന്നുന്ന രൂപത്തിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തി ഒരാൾ ചെയ്യുകയും വലൈസ കദാലിക, യഥാർത്ഥത്തിൽ അള്ളാഹു അത് നിർദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടില്ല, അങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യൻ ഫഹുവ ഗാലിം ഫീ ദീനിഹി, അള്ളാഹുവിൻ്റെ ദീനിൽ ഖുലൂബ് കാണിച്ചവനാണ്, മുബ്തദിഉൻ ഫീഹി, ദീനിൽ ബിദ്അത്ത് ഉണ്ടാക്കിയവനാണ്, ഖായിലുൻ അലല്ലാഹി ഗൈറൽ ഹഖി, അള്ളാഹുവിൻ്റെ മേൽ കളവ് പറയുന്നവനാണ്, ബിലിസാനി മഖാലിഹി വലിസാനി ഹാലിഹി, അവൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ അവസ്ഥകളെ കൊണ്ടോ അവൻ്റെ നാവ് കൊണ്ടോ എന്ന് ബഹുമാനപ്പെട്ട അബൂശാമ റഹിമഹുല്ല വിവരിച്ചതിനെയാണ് ഈ പുരോഹിതർ ഇവിടെ പുത്തൻവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നത് എന്നത് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കുക.
കാരണം ഇവിടെ ഉസ്താദ് വിശദീകരിക്കുമ്പോ സുന്നത്ത് ബിദ്അത്ത് എന്ന് പറയുമ്പോ നബിയും സ്വഹാബത്തും ചെയ്തത് എന്ന രീതിയിലല്ല ഉസ്താദ് വിശദീകരിച്ചത്.
അതുപോലെ കുല്ലു ഇബാദത്തിൽ ലാ യതഅബ്ബദുഹാ സുഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ തഅബ്ദുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തുൽ കിറാം ആരാധനയായി കാണാത്ത ഒരൊറ്റ കാര്യത്തെയും നിങ്ങൾ ആരാധനയായി കാണരുത് എന്ന് ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് സമർത്ഥിച്ചു തന്ന അബൂശാമ റഹിമഹുല്ലാഹുവിനെയാണ് ഈ പുരോഹിതവർഗം കൊച്ചാക്കി കാണിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക.
കാരണം ഇവിടെ ഉസ്താദ് വിശദീകരിക്കുമ്പോ സുന്നത്ത് ബിദ്അത്ത് എന്ന് പറയുമ്പോ നബിയും സ്വഹാബത്തും ചെയ്തത് എന്ന രീതിയിലല്ല ഉസ്താദ് വിശദീകരിച്ചത്.
എന്നാൽ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെയൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ ബിദ്അത്തിന്റെ ഗണത്തിൽ പെടുത്തിയത് എന്ന് വിശദമായി നമ്മുടെ ക്ലാസ്സിൽ അൽബായിസ് അല ഇൻകാരിൽ ബിദഇ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൻ്റെ ഇരുപത്തിയൊന്ന് പേജ് വിശദീകരിച്ചുകൊണ്ട് നാം മുമ്പ് ഇവിടെ വിവരിച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കാത്ത കാലത്തോളം ഇത്തരം ആളുകളുടെ കാപട്യത്തിൽ, വളച്ചൊടിക്കലുകളിൽ, കബളിപ്പിക്കലുകളിൽ പെട്ടുപോകുന്നത് അവരവർ അവരവരുടെ ആഖിറത്തിന് വേണ്ടി ചിന്തിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ് എന്ന് മാത്രം ഉണർത്തുന്നു.
ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെ എതിര്, മാ ഖാലഫ ശറഅ, ശറഇന് എതിരായതാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ചതുർ പ്രമാണങ്ങളിൽ ഒന്നിന്റെയും പിന്തുണ ഇല്ലാത്ത പുതിയ ആചാരമാണെങ്കിൽ അതിന് അനാചാരം എന്നാ പറയാ, അത് ബിദ്അത്ത് എന്ന് പറയും. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും ആചാരമായി നമുക്ക് ചെയ്യൽ അനുവദനീയമായതുമാണ്.